ഞാൻ general convener P K Azeez, K T Abdul ലത്തീഫാണ് അടുത്തിരിക്കുന്നത് chairman. ഞാൻ ജനറൽ കൺവീനർ, ട്രഷറർ പിന്നെ ടി പി അബ്ദുൽ ഹക്ക്, അതുപോലെ convener joint convener P K M Shaheed, S യുവിൻ്റെ ജില്ലാ പ്രസിഡന്റ്, നമ്മുടെ സെക്കോയുടെ ഘടക അംഗസംഘടനപ്പെട്ട എസ് യുയുടെ ജില്ലാ പ്രസിഡന്റാണ് ഹനീഫ പനായി. ഞങ്ങൾ വന്നിരിക്കുന്നത് ഈ വരുന്ന ഫെബ്രുവരി ആറിന് ഞങ്ങൾ secretariat തലത്തിൽ ഒരു മാർച്ചും അതുപോലെ ധർണയും നടത്താൻ വേണ്ടി തീരുമാനിച്ചിട്ടുണ്ട്. ഇതിൻ്റെ ആധാരമായ കാര്യങ്ങൾ ഇന്ന് കേരളത്തിലെ അധ്യാപക അല്ലെങ്കിൽ അനധ്യാപക ലോകം സജീവമായി ചർച്ച ചെയ്തുകൊണ്ടിരിക്കുന്ന കാര്യങ്ങളാണ്. അധ്യാപകരെ ബാധിക്കുന്ന, ജീവനക്കാരെ ബാധിക്കുന്ന നിരവധി വിഷയങ്ങളുമായി ബന്ധപ്പെട്ട് ഒരു വിഭാഗം ജീവനക്കാരും അധ്യാപകരും കഴിഞ്ഞ ഇരുപത്തിരണ്ടാം തീയതി സമരം ചെയ്തിരുന്നു. അതിൽ യു ഡി എഫിന്റെ പ്രബല സംഘടന പണിമുടക്കിയിട്ടും ലീഗിന്റെ അധ്യാപക സംഘടന അല്ലെങ്കിൽ അനധ്യാപക സംഘടനകൾ കോർഡിനേഷൻ അതിൽ പങ്കെടുത്തിട്ടില്ല എന്നത് നിങ്ങൾക്കറിയാം. അതിൽ ഞങ്ങൾ പങ്കെടുക്കാതിരുന്നത് രണ്ടായിരത്തി ഇരുപത്തിനാല് ജനുവരി ഇരുപത്തിനാലാം തീയതി ഞങ്ങൾ സൂചനാ പണിമുടക്ക് ഇതേ വിഷയവുമായി ബന്ധപ്പെട്ട് നടത്തിയിരുന്നു. അന്ന് നടത്തിയ അതേ ആവശ്യങ്ങൾ ഉന്നയിച്ച് വീണ്ടും ഒരു സൂചനാ പണിമുടക്കല്ല, നേരെ മറിച്ച് ഒരു അനിശ്ചിതകാല സമരമാണ് വേണ്ടത്. അതിന് ഈ മേഖല പാകപ്പെടേണ്ടതുണ്ട്. അതിൻ്റെ മുന്നൊരുക്കം എന്ന നിലക്കാണ് ഞങ്ങൾ ഈ ആറാം തീയതി സെക്രട്ടേറിയറ്റ് തലത്തിൽ പ്രക്ഷോഭം സംഘടിപ്പിച്ചിട്ടുള്ളത്. സെക്രട്ടേറിയറ്റ് മാർച്ചും.